എന്റെ ദൈവമേ, ഞാനിത് എന്നായി കാണുന്നേ?
ഒരു കത്തുണ്ടേ.
എനിക്കൊരു ഫോട്ടോ എടുക്കണം.
അതിന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല, നമ്മൾ സാധാരണക്കാർ.
അല്ല, പോസ്റ്റ്മാൻ ആണെന്ന് എനിക്ക് മനസ്സിലായി.
ആ പോസ്റ്റ്മാനാണ്.
ഞാൻ ഇതുവരെ ഒരു പോസ്റ്റ്മാനെ ഇങ്ങനെ കണ്ടിട്ടില്ല.
ആ
കൊറേ ഇത് കുഞ്ഞുങ്ങാളിൽ കണ്ടതാട്ടോ. എനിക്കൊരു ഫോട്ടോ എന്തായാലും എടുക്കണം.
പോസ്റ്റലിന്റെ മലയാളം അറിയോ?
പോസ്റ്റലിന്റെയോ?
ആ
തപാൽ
ആ, തപാല്.
എന്നാലും കുറച്ചുകൂടെ ജനകീയമായ ഒരു മലയാളം. ഏകദേശം എന്റെ ഒരു ഊഹ ശരിയാണെങ്കിൽ അതിന് അഞ്ചൽ എന്ന് പേരുണ്ടായിരുന്നു.
എന്നതാ?
അഞ്ചൽ.
അഞ്ചൽ,
അഞ്ചൽ.
ആ ആ
തിരുവനന്തപുരത്ത് കൊണ്ടൊരു അഞ്ചൽ.
അത് പേരല്ലേ?
ഇതല്ല, ഈ പോസ്റ്റ്മാന് സൈക്കിൾ കിട്ടുന്നതിന് മുമ്പ് പുള്ളി നടന്നു കൊടുക്കണം, അതിന് അഞ്ചലോട്ടക്കാരൻ എന്നാ പറഞ്ഞുകൊണ്ടിരുന്നത്.
പോസ്റ്റ് അയച്ചിട്ട് കിട്ടിയില്ല എന്തായിരിക്കും?
ഓ,
അതെ അതെ, അങ്ങനെ പറയുമായിരുന്നു, അങ്ങനെ പറയും.
ആ
അപ്പൊ ഏതായാലും കത്ത് തന്നേക്കാം. Comedymasters അല്ലേ?
ആ
നമുക്ക് കത്തുണ്ടോ?
നമുക്കല്ലെന്ന് Comedymasters മൊത്തത്തിലുള്ള കത്താ.
കത്തൊക്കെ എങ്ങനെ ഇഷ്ടംപോലെ ഉണ്ടോ?
എവിടെ പഴയ പോലെ പോസ്റ്റ്മാന് പണിയൊന്നും ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങൾ എന്നെ കണ്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
അയ്യോ, ഞാനെന്റെ കൊച്ചിനും കണ്ടിട്ടുള്ളത്.
പണ്ടെങ്ങാണ്ട് കണ്ടാണെന്ന് പറഞ്ഞില്ലേ അല്ലേ?
പിന്നെ
ഇപ്പൊ എല്ലാ കുട്ടികളും അങ്ങനെ നമ്മുടെ ഈ പോസ്റ്റ് ഓഫീസും പോസ്റ്റ്മാനൊക്കെ കാണാൻ വേണ്ടി ടൂറിസ്റ്റ് വണ്ടി വിളിച്ചു വന്നിട്ടുണ്ട്, ഈഗാലാൻഡിൽ പോണ പോലെ.
അല്ല, ചേട്ടന് ബുദ്ധിമുട്ട് അതാ, ഇങ്ങനെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, പണിയില്ലെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഞാൻ അതുവഴി നടന്നു പോയപ്പം പോസ്റ്റ് ഓഫീസിനകത്തുനിന്ന് ടപ്പ ടപ്പ ടപ്പാന്ന് സീലടിക്കുന്ന ശബ്ദം കേട്ടല്ലോ.
അത് സീലടിച്ചതല്ലത്, ഞാൻ മുറുക്കാനടിച്ചാ.
പിന്നെ
മുറുക്കാൻ ചവക്കണ സ്വഭാവമുണ്ടേ, വെറുതെ ഇരിക്കല്ലേ.
ഓ.
പിന്നെ വല്ല കൂടി വന്ന ബാങ്കിൽ നിന്നൊരു ജപ്തി നോട്ടീസ് വരും, അല്ലെങ്കിൽ വല്ല പണയം വെച്ച രസീത് ഉണ്ടെങ്കിൽ അതുകൊണ്ട് കൊടുക്കണം. ഇത്രയൊക്കെ ഉള്ളൂ ലെറ്ററിന്റെ പരിപാടി.
എന്നുവെച്ചാ ഇപ്പൊ എല്ലാരും എബ്രോഡും കാര്യങ്ങളൊക്കെ അല്ലേ, അതുകൊണ്ട്.
ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരുത്തിന് ലെറ്റർ കൊണ്ടുപോയി.
ആ
3 ദിവസം അവന്റെ വീട്ടിൽ കയറി ഇറങ്ങണമെന്നിട്ട് ഇയാൾ ഈ കക്ഷിയെ കാണില്ലേ, ഈ ലെറ്റർ കൊടുക്കണ്ടേ, എന്റെ
ആ
ആ
ജോലിയല്ലേ ഇത്. ഞാൻ പിന്നെ മൂന്നാം പക്ക അയൽവക്കക്കാരോട് പറഞ്ഞു, ആ ഇവിടുത്തെ താമസിക്കുന്ന പുള്ളിയുടെ നമ്പർ ഉണ്ടെങ്കിൽ താ.
ആ
ഞാൻ നമ്പർ മേടിച്ച് പുള്ളിയെ വിളിച്ച്, പുള്ളി പറഞ്ഞാൽ ഞാൻ ബോംബെയിലാണ്, ആ എഴുത്ത് പൊട്ടിച്ചിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്തേക്കാൻ.
ആ ആ
അപ്പൊ കാലത്തിന്റെ വളർച്ചയെ ഞാനെന്നാ ഈ എഴുത്തൊന്ന് അയച്ചു കൊടുത്തേക്കാന്ന് പറഞ്ഞ് ഇത് പൊട്ടിച്ച് വായിച്ചപ്പോൾ പറയണ അവിടെയും സുഖം ഇവിടെയും സുഖം, പിന്നെ ഇത് അയക്കണേ എനിക്കാണ് ആ സുഖം.
ഓ
ഞാൻ പിന്നെ വലിച്ചു ഊരിട്ട് കളഞ്ഞു. പിന്നെ ചെറുപ്പം ഫ്രീക്കന്മാർ പിള്ളേർ വരും ഇടയ്ക്ക്.
ആണ്. ലെറ്റർ എഴുതി തരുമോ?
അവർ വന്നിട്ട് ഇല്ല ഇല്ല, അവര് സ്റ്റാമ്പ് ചോദിക്കും വന്നിട്ട്. ഞാൻ സ്റ്റാമ്പ് കൊടുക്കാന്ന് പറഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ കയറി, ഞാൻ ഉദ്ദേശിച്ച സ്റ്റാമ്പ് ഇതല്ലടാന്ന് പറഞ്ഞ് എന്നെ സ്റ്റാമ്പൊക്കെ ടൗൺ.
ആ
ഞാൻ ഈ കത്തുകൾ കണ്ട് അത്ഭുതപ്പെട്ടത് കഴിഞ്ഞൊരു 1.5 കൊല്ലത്തിനകത്ത് ഞാൻ നടൻ കുഞ്ചാക്കോ ബോബന്റെ വീട്ടിൽ പോയി. ആ അനിയത്തിപ്രാവ് ഇറങ്ങിക്കഴിഞ്ഞ അയാൾക്ക് വന്ന ആരാധകരുടെ കത്തുകളിൽ ഒരുപാടെണ്ണം പൊട്ടിക്കാത്തതുമില്ല. അങ്ങനെ പൊട്ടിച്ച് വായിച്ച ഒരു മനുഷ്യായുസ് മുഴുവൻ വേണം വായിച്ചു തരാൻ. അത്രയും കത്തുകൾ അവിശ്വസനീയമാണ്. ഇത് പറഞ്ഞാൽ ആൾക്കാർ തള്ളാന്ന് പറയുക. അത്രയും വലിയൊരു പ്രദേശം മുഴുവൻ കത്തുകൾ ഇപ്പോഴും പുള്ളിയുടെ വീട്ടിലൊരു മൂലയ്ക്ക് പൊട്ടിക്കാത്തതുൾപ്പെടെ കിടപ്പുണ്ട്. ഞാൻ കുറേ എണ്ണം എടുത്ത് ഇരുന്ന് വായിച്ചു നോക്കിയിട്ടുണ്ട്. അത്രയും കത്തുകൾ ആ സമയത്ത് ഒരാൾക്ക് കിട്ടുന്ന കാലമായിരുന്നു.
അത് ഞാനാ കൊണ്ട കൊടുത്തത് കൂടുതലും.
ആണോ?
ഞാനായിരുന്നു അന്നത്തെ അവിടുത്തെ അത് ഞാൻ ആലപ്പുഴയായിരുന്നു പോസ്റ്റ്മാനാ.
ആലപ്പുഴ നിങ്ങളുണ്ടായിരുന്നോ ആ സമയത്ത്? ആ ആ
ഏ,
കത്ത് കൊടുത്തില്ലെന്ന് വേണ്ട, ഞാൻ എന്നാ പൊക്കോട്ടെ എന്നാ
ഓ,
അല്ലല്ല, വായിച്ചിട്ട് പോയാൽ മതി.
എഴുത്ത് തരിക.
അങ്ങനെ ക്ലൈമാക്സ് ഞങ്ങളുടെ തലയെ വെച്ചിട്ട് ആരും പോകണ്ട, കൊണ്ടുവന്നവര് തന്നെ തീർത്തിട്ട് പോയാൽ മതി.
അയ്യോ, ഇത് മലയാളത്തിലോ?
മലയാളം അറിയില്ല. ഓഹോ, എത്രയും പ്രിയപ്പെട്ട Comedymasters ടീമിന് നിങ്ങളുടെ പരിപാടി സൂപ്പറാണ്, പക്ഷേ അക്രു ചേട്ടനും ടീമും അടിപൊളി ആകുന്നുണ്ട്.
ഭയങ്കര സന്തോഷായിരിക്കും. ആ,
സെലിബ്രിറ്റി ഗസ്റ്റായിട്ട് വരുന്നവരും അടിപൊളിയാണ്.
ആ,
നിങ്ങളുടെ സ്കിറ്റുകളും ഇടയ്ക്ക് വരുന്ന ക്യാരക്ടറുകളും ഒക്കെ അടിപൊളിയാകുന്നുണ്ട്.
സന്തോഷം.
പിന്നെ എടുത്തു പറയേണ്ടത് ഇതിലെ ആങ്കർ അലീന പടിക്കലിനെ കുറിച്ചാണ്.
ഓ
ആ,
അത്ര മനോഹരമായാണ് ആ കുട്ടി ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്.
കുട്ടിയോ? അപ്പൊ 85-ലെങ്ങാണ്ട് അയച്ച കത്താന്ന് തോന്നുന്നു ഇപ്പഴാ
ആ കുട്ടി
പോ മനുഷ്യ.
കിട്ടിയത്.
പറയാൻ വാക്കുകളില്ല.
ആ, ഓ,
പറയണ്ട, എഴുതിയ പോരെ അയാൾക്ക്.
എലീനയുടെ നിഷ്കളങ്കമായ ആ ചിരിയും അവതരണ ശൈലിയും മറ്റു ആങ്കർമാരിൽ നിന്നും വ്യത്യസ്തമാക്കൂ. Aleena super, sorry Elina super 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 അടിപൊളി.
Elina എന്നല്ലേ? ആ, ഓ,
ഒരു കാരണവശാൽ ഈ ചാനലിൽ നിന്ന് പറഞ്ഞു വിടരുത്, പോയാൽ ഈ പരിപാടിക്ക് കോട്ടം തട്ടു എന്നൊക്കെ എന്ന് എലീനയുടെ മാത്രം ആരാധകൻ.
ആ, അയ്യോ, എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ കുറേ വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഇങ്ങനെ ഒരു ലെറ്റർ കിട്ടുന്നത്.
ഇത് മിനിഞ്ഞാന്ന് രാവിലെ കൊണ്ട് ഞാൻ അവിടെ ഇരിക്കുമ്പോഴല്ലേ പോസ്റ്റ് ഓഫീസിന്റെ വാതിൽക്കൽ, മിനിഞ്ഞാന്ന് രാവിലെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ ഡ്യൂട്ടി ചെയ്തോണ്ടിരിക്കുമ്പോഴല്ലേ നിങ്ങൾ കൊണ്ട് വാതിൽക്ക വണ്ടി നിർത്തി കത്തിട്ട് പോണത്.
എങ്ങനെ എങ്ങനെ എങ്ങനെ? ആര് മിനിങ്ങ? ഞാനോ?
ആ
ഞാൻ ഇവിടുത്തെ കാര്യമൊന്നുമല്ലല്ലോ. ഞാൻ ആകെ വരുന്ന ഷൂട്ടിന് വേണ്ടി മാത്രമാണ്. പിന്നെ ഇങ്ങനെ മിനിങ്ങാന്ന് ഞാൻ വന്നിട്ട് അവിടെ ചെയ്യുന്നേ?
സത്യമായിട്ട് ഞാൻ കണ്ട കേട്ടോ, ഇങ്ങനെ തന്നെ.
ഞാനോ? ചേട്ടൻ മാറിപ്പോയതാണ് ചേട്ടാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എന്ത് കാര്യത്തിന് ഇതൊക്കെ?
ആ, എന്താ?
നിങ്ങൾ ഇത് കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
അയ്യേ, ഹലോ, അല്ല ഞാൻ കാര്യം പറയട്ടെ, ഞാനല്ലത് ചെയ്തത്.
ഞാൻ കണ്ട് എന്തിനാണ് കുട്ടി
അല്ല മിസ്റ്റർ, നിങ്ങൾക്ക് മാറിപ്പോയതാണ്.
അല്ല പോട്ടെ എലിന, ഒരബദ്ധം ആർക്കും പറ്റും, സാരമില്ല നീ,
എന്ന് ഞാൻ കാണി സ്ഥിരം പരിപാടിയാന്ന് ഇത്. ഞാൻ മിക്കവാറും കാണുന്നുണ്ട്.
കുഴപ്പമില്ല, മേടിച്ചോ.
ഞാൻ പിന്നെ കീറിക്കളണ.
ആണല്ലേ?
പിന്നെ വെറുതെ പോസ്റ്റ്മാന് പണിയുണ്ടാ.
പക്ഷെ അതിൽ എഴുതാത്ത ഒരു വരി അയാൾ വായിച്ചിട്ടുണ്ട്.
ഏതാ?
ഞാനോ?
അതിൽ അലീന എഴുതാത്ത ഒരൊറ്റ വരി മാത്രം പുള്ളി കയറി വായിച്ചിട്ടുണ്ട്.
അതെന്തായിരുന്നു?
ക്യാരക്ടർ എൻട്രികൾ നന്നാവുന്നുണ്ട്.
ആ ഇതൊക്കെയല്ലേ ആരാ ഇങ്ങനെയൊക്കെ എഴുതി വിടുന്ന ഓരോ സ്ക്രിപ്റ്റ് റൈറ്ററിന്റെ ഒക്കെ കളികൾ.
പക്ഷെ ജഡ്ജസ് നന്നായി എന്ന് പറഞ്ഞതിന് നന്ദിയുണ്ട്.
Okay, thank you.
ആ, thank you.
വീഴല്ലേ?